എയർ ഇന്ത്യ വിമാനങ്ങൾ മുന്നറിയിപ്പില്ലാതെ റദ്ദാക്കിയതിൽ പ്രതിഷേധിച്ച് ജനങ്ങൾ. നൂറുകണക്കിന് യാത്രക്കാരാണ് വിവിധ വിമാനത്താവളങ്ങളിൽ ഇന്ന് കുടുങ്ങിയത്. ജീവനക്കാർ കൂട്ടമായി സിക്ക് ലീവ് എടുത്തതാണ് പ്രതിസന്ധി കാരണമായത് എന്നാണ് എയർ ഇന്ത്യ നൽകുന്ന വിശദീകരണം.
അന്താരാഷ്ട്ര ഡൊമസ്റ്റിക് സർവീസുകൾ ഉൾപ്പെടെ 78 സർവീസുകളാണ് കഴിഞ്ഞ 12 മണിക്കൂറിനുള്ളിൽ എയർ ഇന്ത്യ റദ്ദാക്കിയത്.
നിങ്ങൾക്ക് പിന്നെ എന്തിനാ പറ്റുന്നത്? നിങ്ങൾക്ക് ഒന്നിനും പറ്റില്ല.
മുന്നറിയിപ്പില്ലാതെ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങൾ റദ്ദാക്കി. ഇതോടെ നൂറുകണക്കിന് യാത്രക്കാർ കണ്ണൂർ, നെടുമ്പാശ്ശേരി, തിരുവനന്തപുരം വിമാനത്താവളങ്ങളിൽ പെട്ടുപോയി. കണ്ണൂരിൽ നിന്ന് അബുദാബി, ഷാർജ, മസ്കറ്റ് എന്നിവിടങ്ങളിലേക്ക് പോകേണ്ട 3 വിമാനങ്ങളുടെ സർവീസാണ് ആദ്യം റദ്ദാക്കിയത്. ഇതിനുശേഷമാണ് നെടുമ്പാശ്ശേരിയിലും 4 വിമാന സർവീസുകളും റദ്ദാക്കിയ വിവരം പുറത്തുവരുന്നത്. ഷാർജ, മസ്കറ്റ്, ബഹ്റൈൻ, ദമാം എന്നിവിടങ്ങളിലേക്കുള്ള വിമാന സർവീസുകളാണ് നെടുമ്പാശ്ശേരിയിൽ റദ്ദാക്കിയത്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെടേണ്ട 6 എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസുകൾ കൂടി റദ്ദാക്കി. Dubai, Ras al Khaimah, Jeddah, Doha, Bahrain, Kuwait എന്നിവിടങ്ങളിലേക്കുള്ള സർവീസുകളാണ് ഇവിടെ റദ്ദാക്കിയത്. വിമാന സർവീസുകൾ റദ്ദാക്കിയ വിവരമറിഞ്ഞതോടെ യാത്രക്കാർ വിമാനത്താവളത്തിൽ പ്രതിഷേധിച്ചു. മണിക്കൂറുകളോളം തങ്ങളെ കാത്തു നിർത്തിച്ചുവെന്നും മോശമായി പെരുമാറിയെന്നും ഇവർ പ്രതികരിച്ചു.
ഹസ്ബൻഡ് സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ, അപ്പോൾ അതിൻ്റെ ആവശ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇവരെ ഭാഗത്തുനിന്നും ഒരു സൊല്യൂഷൻ അവർ പറയുന്നില്ല. അപ്പോൾ ഞങ്ങൾ വേറെ ടിക്കറ്റ് നോക്കാമെന്നിരിക്കുന്നു, വേറെ വഴിയില്ല. എനിക്കിന്ന് പോയേ പറ്റത്തുള്ളൂ.
ജീവനക്കാർ കൂട്ടമായി സിക്ക് ലീവ് എടുത്തതാണ് കാരണമെന്നാണ് എയർ ഇന്ത്യയുടെ വിശദീകരണം. ടാറ്റ ഗ്രൂപ്പിന്റെ പരിഷ്കാരങ്ങളിൽ പ്രതിഷേധിച്ചാണിതെന്നും പറയപ്പെടുന്നു. സമാനമായി നേരത്തെ വിസ്താര വിമാനത്തിലെ ജീവനക്കാരും കൂട്ടാവധിയിൽ പ്രവേശിച്ചിരുന്നു. Jibin JB, Mathrubhumi news, Thiruvananthapuram.
അങ്ങനെ യാത്രക്കാരെ പെരുവഴിയിലാക്കിയുള്ള എയർ ഇന്ത്യയുടെ ഈ പണിയിൽ ഒരു നിരവധി യാത്രക്കാരാണ് വലഞ്ഞത്. പ്രതിഷേധം അങ്ങനെ അലയടിക്കുന്നു. നമ്മോടൊപ്പം രണ്ട് അതിഥികൾ ചേരുന്നുണ്ട്. പൊതുപ്രവർത്തകൻ ചാക്കുണ്ണിയും ഒപ്പം തന്നെ പ്യാരി പ്രിയ സീനിയർ ക്യാബിൻ ക്രൂ ആണ്. എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യങ്ങളെന്ന് പരിശോധിക്കാം. ശ്രീ ചാക്കുണ്ണി, അതായത് നമ്മളൊരു കമ്പനിയെ വിശ്വാസത്തിൽ എടുത്തുകൊണ്ടാണ് ഒരു യാത്രയ്ക്കായി അന്യദേശങ്ങളിലേക്ക് പോകാൻ ഒരുങ്ങുന്നത്, തയ്യാറാകുന്നത്. ആ യാത്രയുടെ കാര്യം പലർക്കും പല വിഷയങ്ങളായിരിക്കും. ജോലിയുമായി ബന്ധപ്പെട്ട് പോകുന്നവരുണ്ടാകും, അല്ലാതെ അടിയന്തരമായി പോകേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. ഒരു യാത്രക്കാരനെ സംബന്ധിച്ചോളം അങ്ങനെയൊക്കെയാണ് ആ സാഹചര്യങ്ങൾ. അപ്പോൾ അതൊക്കെ എല്ലാ അർത്ഥത്തിലും അവതാളത്തിലാക്കിക്കൊണ്ട് ഒരു പ്രധാനപ്പെട്ട കമ്പനി വഴിമുടക്കിയായി നിൽക്കുന്ന ഒരു സാഹചര്യം അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. എന്ത് സംഭവിച്ചു എന്നാണ് താങ്കൾ ഉൾപ്പെടെയുള്ളവർ മനസ്സിലാക്കുന്നത്, ഈ മേഖലയിലുള്ളവർ?
മിതമായ ഭാഷയിൽ പറഞ്ഞാൽ ഇത് യാത്രക്കാരുള്ള വെല്ലുവിളി, ധിക്കാരവും അധർകൃത അനാസ്ഥയുമാണ്. എല്ലാവരും ഇതിൽ കുറ്റവാളികളാണ്. ഈ അസുഖം ലീവെടുക്കാൻ കണ്ട സമയം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രളയത്തിന് ശേഷം അതേപോലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ജോലി നഷ്ടപ്പെടുന്ന അവസ്ഥയിലാണ് അമിത വിമാന നിരക്ക് കൊടുത്ത് വളരെ കഷ്ടപ്പെട്ടിട്ട് വിമാന ടിക്കറ്റ് എടുത്തത്. അത് തന്നെ ദുബായിൽ കിട്ടാതെ അവർ മറ്റു വിമാനത്താവളത്തിലേക്ക് പോകുന്ന ഒരവസ്ഥയുള്ളത്. അപ്പോൾ ഇത് വലിയൊരു ധിക്കാരം തന്നെയാണ്. ഇതിൽ DGCA അടിയന്തരമായി ഇടപെട്ടിട്ട് ഇക്കാര്യത്തിൽ ന്യായമായൊരു പരിഹാരം കാണണം. മാത്രമല്ല ഇവർക്ക് നഷ്ടപരിഹാരം കൊടുക്കണം. ഇവരെ പ്രവാസികൾ വളരെ യാത്രാക്ലേശം ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഇതിൻ്റെ അടിസ്ഥാനമാണ് മലബാർ ഡെവലപ്മെൻറ്റ് കൗൺസിൽ എന്ന സംഘടനയുടെ ഒരു വലിയ പ്രതിനിധി നിലയ്ക്ക് ഞങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെയും കേന്ദ്ര വിദേശകാര്യമന്ത്രി ശ്രീ മുരളീധരൻ മുൻസിയുടെയൊക്കെ സമ്മതത്തോടെ യാത്രാ കപ്പൽ സർവീസ് ആരംഭിക്കാനുള്ള ഒരു ശ്രമം നടത്തിയത്. അതിന് വലിയ പ്രചോദനമാണ് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് എല്ലാ വിഭാഗവും ലഭിക്കുകയും അതിൻ്റെ എല്ലാ കടമ്പകളും കഴിഞ്ഞതാണ്. അതിലിടയ്ക്ക് നവകേരള സദസ്സ് വന്നതുകൊണ്ടും വകുപ്പ് മന്ത്രി ശ്രീ അഹമ്മദ് ദേവർകോവിൽ മാറി പുതിയ മന്ത്രി വന്നുകൊണ്ടാണ് ഈ കാലതാമസം നേരിട്ട്. മാരിടൈം ബോർഡ് ചെയർമാനൊക്കെ വളരെയധികം താല്പര്യപ്പെടുത്തി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. കഴിഞ്ഞ 25-ാം തീയതി കൊച്ചിയിൽ വെച്ചിട്ട് ഒരു മീറ്റിംഗ് കൂടിയിട്ട് അപൂർവമായ പിന്തുണയാണ് കപ്പൽ കമ്പനികളിൽ നിന്നും കാർഗോ കയറ്റുമതിക്കാരിൽ നിന്നും മറ്റെല്ലാ ഭാഗത്തും അധികൃത ഭാഗത്ത് കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിനെല്ലാം കിട്ടി.
ശ്രീ ചാക്കുണ്ണി, അതായത് ഇന്നിപ്പോൾ പെട്ടെന്ന് ബുദ്ധിമുട്ടിലായ ആളുകളിൽ ചിലരൊക്കെ തന്നെ അടിയന്തരമായി കൂടുതൽ തുക കൊടുത്തൊക്കെ അവർ ടിക്കറ്റ് ബുക്ക് ചെയ്ത് പോകാൻ ശ്രമിച്ചവരുണ്ട്, പോയവരുണ്ട്.
ഞങ്ങളെല്ലാം വളരെ സന്തോഷിച്ചു. അത് അടുത്ത ദിവസം ആരംഭിക്കുന്നു. പക്ഷേ
അതിൽ ചില കൂലിപ്പണി പണിയെടുത്ത് ജീവിക്കുന്ന ആളുകൾ പ്രതികരണമൊക്കെ കേട്ടു. അതായത് ചെന്ന് കഴിഞ്ഞാൽ വിസ പുതുക്കി കിട്ടത്തില്ല, ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥയിലാണ്. അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് ജീവിത സാഹചര്യങ്ങളിൽപ്പെട്ട ആളുകളെയാണ് നമ്മൾ ഇന്ന് കണ്ടത്. ഒരു കൃത്യമായൊരു ഉത്തരം ഇവരോട് അറിയിക്കാൻ പോലും ഈ കമ്പനിക്ക് കഴിഞ്ഞില്ല എന്ന് പറയുന്നത് എത്രത്തോളം ഒരുപക്ഷെ ഒരു മനുഷ്യാവകാശ ലംഘനമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം.
അത് പ്രവാസികളോടും യാത്രക്കാരോടും മാത്രമല്ല, 76,000 റുപ്യക്ക് ടിക്കറ്റ് എടുത്തവരെ എനിക്ക് മെസ്സേജ് വന്നുകൊണ്ടിരിക്കുകയാണ്. വൺ സൈഡ് 76,000 80,000 റുപ്യക്ക് ടിക്കറ്റ് എടുത്തിട്ട് ദുബായിലേക്ക് കിട്ടാനിട്ട് അവരെ അബുദാബിലേക്ക് മറ്റെടുക്കുക ചെയ്യുന്നത് ഇത് തികഞ്ഞ ധിക്കാരമാണ്. ഇതിന് പരിഹാരം കാണുന്ന തന്നെ വേണം. ഇതിനൊരു അറുതി വരുത്താൻ വേണ്ടിയിട്ടാണ് ഒരു ബദൽ സംവിധാനത്തിനായിട്ട് വർഷങ്ങളായിട്ട് ഞങ്ങളുൾപ്പെട്ട സംഘടനകൾ കപ്പൽ സർവീസ് വേണമെന്ന് പറഞ്ഞിട്ടുള്ളത്. അത് മാത്രമേ ഇതിന് പരിഹാരമുള്ളൂ. ഇന്ന് നടന്ന കാര്യത്തിൽ കൂട്ടലീവ് എടുത്താൽ അവരുടെ കാര്യം കഴിഞ്ഞു. മാന്യമായി പെരുമാറുകയോ ഇവർക്കൊരു ഇരിപ്പിടം കൊടുക്കുകയോ ഈ ചൂടുകാലത്ത് ഒരു വെള്ളം കൊടുക്കാനുള്ള സന്മനസ് പോലും ഇവരാരും കാണിച്ചിട്ടില്ല. അത് എന്ത് ധിക്കാരവും വിമാനയാത്രക്കാർ, സാധാരണക്കാരായ വിമാനയാത്രക്കാർ കാണിക്കാമെന്നും പ്രവാസികൾ കാണിക്കാമെന്നുള്ള ധാരണയുണ്ടെങ്കിൽ അത് തിരുത്തേണ്ട സമയം വളരെ വൈകിയിരിക്കുന്നു. അത് അടിയന്തരമായിട്ട് ജനപ്രതിനിധികളും സർക്കാരും യാത്രാ സംഘടനകളെല്ലാം ഇതിന് പരിഹാരം, ശാശ്വത പരിഹാരത്തിന് വേണ്ടിയിട്ട് സമ്മർദ്ദം ചെലുത്തുക മാത്രമല്ല, ഇത് ആവർത്തിക്കാനുള്ള നടപടികൾ ഉടനടി എടുത്തില്ലെങ്കിൽ പ്രവാസികൾ തൊഴിൽരഹിതരാണ് അവസ്ഥയുള്ളത്. ഇവിടെ നമ്മൾ തൊഴിലിൻ്റെ കാര്യം മാത്രമാണ്, ചികിത്സയ്ക്ക് വരുന്നവരുണ്ട്.
ചികിത്സയ്ക്ക് വരുന്നവരുണ്ട്, ചികിത്സ കഴിഞ്ഞ് മടങ്ങി പോകേണ്ടവരുണ്ട്, മറ്റാ എല്ലാവരും ഉണ്ട്. എത്രയോ ദിവസങ്ങളായിട്ട് കുടുംബങ്ങൾ അവിടെ ഒറ്റപ്പെട്ട് കിടക്കുകയാണ്. ഈ അവർ ഈ ലീവ് എടുക്കാൻ കണ്ട സമയം നമ്മൾ പ്രത്യേകം കണ്ടത് യാത്രക്കാരെ ദ്രോഹിക്കുക എന്നുള്ള ഒരു ഗൂഢ ഉദ്ദേശം അതിൻ്റെ പിന്നിലുണ്ട്. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം മനസ്സിലാക്കി തന്നെ പറ്റുള്ളൂ. അതിനു മുമ്പ് തന്നെ അല്ലാതെ തന്നെ 2-3 എയർ ഇന്ത്യ എക്സ്പ്രസ് എഞ്ചിൻ കേടായിട്ട് മറ്റു കാരണങ്ങളായിട്ട് ക്യാൻസൽ ചെയ്തിട്ട് ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, this is A calculated attempt.
തീർച്ചയായും ഇത് ബോധപൂർവമായിട്ട് സൃഷ്ടിച്ച ഒരു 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 കാര്യം തന്നെയാണ്.
ഇത് പ്രതികരിക്കാൻ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട്.
ശ്രീ ചാക്കുണ്ണി, ഞാൻ താങ്കളിലേക്ക് മടങ്ങിയെത്താം. പ്യാരിപ്രിയ ചേരുന്നുണ്ട്, സീനിയർ ക്യാബിൻ ക്രൂ. പ്യാരിയിലേക്ക് എത്താം. ശ്രീ ചാക്കുണ്ണി, അതായത് നമ്മൾ പറഞ്ഞതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ് എന്നുള്ളത് അറിയണം. കാരണം ഇനിയും ഇത്തരത്തിൽ കാരണം 300ഓളമൊക്കെ ജീവനക്കാർ ഒരു ഉടനടി ഒരു സിക്ക് ലീവ് എടുത്ത് പോവുക എന്ന് പറയുമ്പോൾ തീർച്ചയായും ആ സംവിധാനത്തിനുള്ളിൽ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട്. പക്ഷേ അത് താങ്കളിലേക്ക് ചാക്കുണ്ണി തിരികെ എത്താം. പ്യാരി, കേൾക്കാമെങ്കിൽ എന്താണ് ഈ സംവിധാനത്തിനുള്ളിൽ നടക്കുന്നത്? എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു അടിയന്തരമായിട്ടൊരു വലിയ ഒരു സമരത്തിലേക്ക് ഇത്രയധികം ജീവനക്കാർക്ക് പോകേണ്ടി വരുന്നത്? അതിൻ്റെ തിക്തഫലം അനുഭവിക്കുന്നത് ഇവിടുത്തെ പ്രവാസികളായ യാത്രക്കാരാണ്. എന്താണ് സംഭവിക്കുന്നത് ആ സംവിധാനത്തിൽ?
നമസ്കാരം. യാത്രക്കാർ നേരിടുന്ന ഈ ബുദ്ധിമുട്ടിൽ തീർച്ചയായിട്ടും എനിക്ക് അവരുടെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഈ ക്യാബിൻ ക്രൂവിന്റെ ഭാഗത്തുനിന്നുണ്ടായ ഈ പെട്ടെന്നുണ്ടായ ഈ സിക്ക് റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഇത് തീർച്ചയായിട്ടും ഇത് പെട്ടെന്ന് പ്ലാൻ ചെയ്തുണ്ടായ ഒരു കാര്യമല്ല. ക്യാബിൻ ക്രൂ അവരുടെ അവകാശങ്ങൾക്കും അവർക്ക് നേരിടുന്ന ബുദ്ധിമുട്ടും സംബന്ധിച്ച് നിരവധി തവണ മാനേജ്മെന്റുമായിട്ട് സംസാരിക്കുകയും അതിനൊന്നും ഒരു നടപടി ഉണ്ടാവാത്ത അവസ്ഥ വന്നപ്പോഴാണ് അവർ ഇത് കൂട്ടമായിട്ടുള്ള ഒരു സ്ട്രൈക്ക് നടപടിയിലേക്ക് അവർ വന്നത്. ഒരു മുൻ ജീവനക്കാരി എന്ന നിലയിൽ എനിക്കിത് വ്യക്തിപരമായിട്ട് ചില പ്രശ്നങ്ങൾ എനിക്കും ഉണ്ടായിട്ടുണ്ട് മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്ന്. അപ്പം ഇതിൽ പാസഞ്ചറിനുണ്ടായ ഈ ബുദ്ധിമുട്ടിൽ ഞാൻ അത്യധികം ഞാൻ അവരുടെ ബുദ്ധിമുട്ടിനോടൊപ്പം ചേരുകയാണ്. പക്ഷേ ഇതിന്റെ പിന്നിലുള്ള റീസൺ എന്ന് പറഞ്ഞാൽ മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടായ വളരെ പൈശാചികവും ഭയങ്കര ക്രൂരവുമായിട്ടുള്ള നടപടിയുടെ പരിണിത ഫലം എന്നോണമാണ് ഇതിപ്പോ ഉണ്ടായിട്ടുള്ളത്.
പ്യാരി, അതായത് ഒരു കാര്യം ചോദിച്ചോട്ടെ, കാരണം ഇപ്പോൾ ടാറ്റ ഏറ്റെടുത്തതിന് ശേഷം ചില പരിഷ്കരണങ്ങൾ വരുത്തുന്നു, കമ്പനികളെല്ലാം കൂടെ ഒരുമിച്ച് ചേർത്ത് പുതിയൊരു ഒരു ഒരു ഫേമിലേക്ക് അല്ലെങ്കിൽ പുതുരൂപത്തിലേക്കൊക്കെ ഈ സംവിധാനത്തെ കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ ഈ തൊഴിൽപരമായിട്ടുള്ള ചില അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടാകും എന്ന് കമ്പനി അധികൃതർ പറയുന്നുണ്ട്. പക്ഷേ അതിനോട് സഹകരിക്കുന്നില്ല തൊഴിലാളികൾ, ജീവനക്കാർ എന്നാണ് പറയുന്നത്. എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യം?
ജീവനക്കാർ സഹകരിക്കാതിരിക്കുന്നു എന്നുള്ളതിന്റെ കാര്യമല്ല. ഈ എയർ ഏഷ്യയുമായിട്ടാണ് ഇപ്പോൾ എയർ ഇന്ത്യ എക്സ്പ്രസ് മെർജ് ചെയ്തേക്കുന്നത് ടാറ്റ ഗ്രൂപ്പിന്റെ ഭാഗമായിട്ട്. പക്ഷേ ടാറ്റയിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിച്ച തരത്തിലുള്ള ഒരു ആനുകൂല്യങ്ങളും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യങ്ങളും ക്യാബിൻ ക്രൂവിന് കിട്ടിയിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. ഇവിടെ ചില പ്രത്യേക വ്യക്തികളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ മാത്രമായിട്ടുള്ള നടപടിയാണ് ഇപ്പോൾ എയർ ഇന്ത്യ എക്സ്പ്രസ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് വിമാന ജീവനക്കാരോടൊപ്പം തന്നെ ഈ യാത്രക്കാരും ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. അതിന്റെ എല്ലാം തിക്തഫലമായിട്ട് തന്നെയാണെന്ന് വേണം പറയാനായിട്ട്.
ഈ യാത്രക്കാരുടെ ബുദ്ധിമുട്ട് വളരെ പ്രധാനപ്പെട്ട പ്രശ്നം. ഒപ്പം തന്നെ ഈ ജീവനക്കാരോടൊക്കെ സംസാരിക്കുമ്പോൾ ഈ മനുഷ്യാവകാശ ലംഘനങ്ങൾ പോലും തൊഴിലിടങ്ങളിൽ ഉണ്ടാകുന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
തീർച്ചയായും തീർച്ചയായും.
അതിൽ വാസ്തവമുണ്ടോ?
അതിൽ വാസ്തവമുണ്ട്. അതിൽ പലരും അതിന് അനുഭവസ്ഥരുമാണ്. ഞാൻ ഉൾപ്പെടെയുള്ള പല ആൾക്കാരും അത് തുറന്നു പറയുന്നില്ലെന്നേ ഉള്ളൂ. ഞാനിപ്പോൾ 2023 സെപ്റ്റംബർ 30 വരെ ഞാൻ എംപ്ലോയി ആയിരുന്നു അതിൽ. ഞാൻ ചില പ്രത്യേക വ്യക്തികളുടെ സമ്മർദ്ദം മൂലം ഞാൻ എൻ്റെ ജോലി രാജിവെച്ച് പുറത്തേക്ക് വരികയാണ് ഉണ്ടായത്. എനിക്ക് അവിടെ നിന്ന് ലഭിച്ചത് വളരെ മോശമായിട്ടുള്ള അനുഭവങ്ങളാണ്.
അതായത് ഒരുപാട് പേര് ഈ പൈശാചികമായ അനുഭവങ്ങളെന്ന് നേരത്തെ പ്യാരി പറഞ്ഞു, അതെന്താണത്?
അത് അനധികൃതമായിട്ട് ജോബ് കോൺട്രാക്ട് കർട്ടെയിൽമെന്റ് ചെയ്യുക, BMI പ്രസവത്തിന് ശേഷം ജോയിൻ ചെയ്യുന്ന വനിതാ ജീവനക്കാരോട് ഉള്ള മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്നുള്ള നടപടി, പെട്ടെന്ന് ജോലിയില്ലെന്ന് ഉള്ള രീതിയിൽ സംസാരിക്കുക. അതുപോലെ തന്നെ അവർ, അതായത് നമുക്ക് ലേ ഓവർ ഉണ്ടായിരിക്കും, ഇന്റർനാഷണൽ ലേ ഓവേഴ്സ് ഹോട്ടലിൽ. അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ അത്രയും അവേഴ്സ് വർക്ക് ചെയ്തിട്ട് തിരിച്ചവിടെ എത്തുമ്പോഴത്തേക്ക്, ഹോട്ടലിൽ എത്തുമ്പോഴത്തേക്ക് മണിക്കൂറുകളോളം നമ്മൾ എന്താ പറയുക, അക്കോമഡേഷന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. റിസപ്ഷനിലൊക്കെ കിടന്നുറങ്ങേണ്ട സാഹചര്യമാണ് ഞങ്ങൾക്ക് ഇപ്പം. ഞങ്ങളെപ്പോലുള്ള വിമാന ജീവനക്കാർക്ക്, വനിതാ ജീവനക്കാർക്ക് പ്രത്യേകിച്ച് അത് വളരെയധികം ബുദ്ധിമുട്ടാണ്. വളരെ അൺസേഫ് ആയിട്ടുള്ള ഒരു സാഹചര്യമാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് ഒരുക്കുന്നത്, പ്രത്യേകിച്ച് വനിതാ ജീവനക്കാരോട്.
തീർച്ചയായും ഞാൻ താങ്കളിലേക്ക് മടങ്ങിയെത്താം. തുടരുക പ്യാരി. ഇന്നത്തെ പ്രതികരണങ്ങൾ കുറച്ച് കേൾക്കാം. ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന യാത്രക്കാരെയാണ് നമ്മൾ കണ്ടത്. അതിൽ പല പല വിഭാഗത്തിലുള്ള ആളുകളുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, സ്ത്രീകളുണ്ട്. പെട്ടെന്ന് അവിടെ എത്തി, നമുക്കറിയാം നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത് ഏറ്റവും അവസാന നിമിഷമായിരിക്കും. പിറ്റേ നാളെ ജോയിൻ ചെയ്യുക കമ്പനികളിൽ പ്രവാസികളാണ്. അവിടെ ഏത് നിമിഷവും ചെന്ന് നമുക്കവിടെ ബോധ്യപ്പെടുത്താൻ കഴിയില്ല. ജോലി പോലും ഉപേക്ഷിച്ച് തിരിച്ച് പോകേണ്ടി വരുന്ന അവസ്ഥയാണ്. അങ്ങനെയൊക്കെ സമയം തെറ്റിയുള്ള ഒരു പോക്കിൽ വലഞ്ഞ ഒരുപാട് യാത്രക്കാരുണ്ട്. അവരുടെ ആ സങ്കടം ഒന്നുകൂടി കേൾക്കാം.
ഇന്നലെ വൈകുന്നേരത്തെ 5:30 മണിയോടുകൂടി നമ്മളിവിടെ എത്തിയതാണ്. നമുക്ക് 7:40-ന് എൻട്രി കിട്ടി. നമ്മളകത്ത് കയറി. 10:40-നായിരുന്നു ഫ്ലൈറ്റ്. 10:40 ആയപ്പോഴേക്കും അവർ പറഞ്ഞു 2 മണിക്കൂർ ഡിലേ ആണെന്ന് പറഞ്ഞു. അങ്ങനെ 12:40 ആയപ്പോഴേക്കും ചോദിച്ചപ്പോഴേക്കും ഫ്ലൈറ്റ് ക്യാൻസൽ എന്ന് പറയുകയാണ് ചെയ്തത്. നമുക്ക് ഇതുവരയ്ക്കും യാതൊരു രീതിയിലുള്ള ഒരു റിപ്പോർട്ടും അവരിന്ന് കിട്ടിയിട്ടില്ല. സമരത്തിലാണ് അവർ, കുറച്ച് സ്റ്റാഫുകൾ. അവരെ സമരം പിൻവലിക്കുകയാണെങ്കിൽ പോകാമെന്നാണ് അവർ പറയുന്നത്.
ഇന്നലെ ഞങ്ങൾക്ക് 10:40-ൻ്റെ ഫ്ലൈറ്റ് ആയിരുന്നു 7-ാം തീയതി. ഞങ്ങൾ 5 മണിയായപ്പോൾ ഇവിടെ വന്ന് 7:30 ആയപ്പോൾ അകത്ത് കയറി 10:40 വരെ വെയിറ്റ് ചെയ്ത് ഫ്ലൈറ്റ് ഇല്ല, ഡിലേ ആയി. വീണ്ടും 2 മണിക്കൂർ ഡിലേ ആയി. ഒരുപാട് പ്രശ്നം അകത്ത് നടന്നു.
വളരെ ബുദ്ധിമുട്ടിയിരിക്കുവാണ്. നമുക്കൊരു നിവൃത്തിയില്ലാതിരിക്കുകയാണ്. വേറൊരു ഫ്ലൈറ്റിന് എടുക്കണമെങ്കിൽ ഇതിൻ്റെ ഇരട്ടി പൈസ ചോദിക്കുകയാണ്. എവിടെ നിന്ന് എങ്ങനെ ഇതാക്കുമെന്ന് അറിയാതെ നിൽക്കുന്ന ഒരവസ്ഥയാണ്.
ശ്രീ ചാക്കുണ്ണി, കേട്ടുവല്ലോ ഇവരുടെ ദുരിതങ്ങൾ. ഇപ്പോൾ നേരത്തെ പ്യാരി പറഞ്ഞ അവിടുത്തെ സീനിയർ ക്യാബിൻ ക്രൂവായി പ്രവർത്തിച്ച ആ കമ്പനിയിൽ പ്രവർത്തിച്ച വ്യക്തിയാണ്. എന്തോ കാര്യങ്ങൾ അവിടെ ചീഞ്ഞ് നാറുന്നുണ്ട്. കാരണം 300ഓളം ആളുകൾ ജീവനക്കാരൊക്കെ പെട്ടെന്ന് ഒരു കൂട്ട അവധി എടുക്കുക, അതിൻ്റെ ഈ മറ്റ് നടപടികൾ ചട്ടലംഘനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ നേരിടാൻ തയ്യാറെന്ന രീതിയിൽ അവർ ഒരുമിച്ചൊരു പണി മുടക്കുമ്പോൾ തീർച്ചയായും അതിൻ്റെ തിക്തഫലം യാത്രക്കാരെ സംബന്ധിച്ചോളമാണ്, അവരുടെ സ്വപ്നങ്ങളാണ്. അപ്പോൾ എന്താണ് ഇതിൽ ഇനിയും സംഭവിച്ചേക്കാം. കാരണം അത്രമേൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നാണ് അറിയാൻ കഴിയുന്നത്. മിന്നൽ സമരങ്ങൾ ഇനിയും ഉണ്ടാകാം. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ എന്ത് കരുതലെടുക്കണം? ഇതൊരു മനുഷ്യാവകാശ പ്രശ്നമായി രജിസ്റ്റർ ചെയ്യേണ്ടതല്ലേ?
ഞാൻ മാഡത്തിൻ്റെ വിഷമങ്ങളെപ്പറ്റിയും ജീവനക്കാരുടെ വിഷമങ്ങളെപ്പറ്റി വളരെയേറെ ആദരവോടെ ഞാൻ സൂചിപ്പിക്കുകയാണ്. ഞങ്ങൾ യാത്രക്കാരെന്താ തെറ്റ് ചെയ്തത്? യാത്രയുടെ ഭാഗത്ത് എന്താ ഈ കാര്യത്തിൽ തെറ്റുണ്ടായത്? നമ്മൾ എയർ ഇന്ത്യ ഏറ്റെടുത്തപ്പോൾ, ടാറ്റ ഏറ്റെടുത്തപ്പോൾ ഒരുപാട് വിമാനങ്ങൾക്ക് പുതിയ സർവീസുകൾ ആരംഭിച്ചു. വിമാനങ്ങൾക്ക് ഓർഡർ ചെയ്തപ്പോൾ ഞങ്ങൾ നല്ലൊരു സേവനം പ്രതീക്ഷിച്ചിരുന്നത്. ഇത് വലിയൊരു ഇരുട്ടടിയായി. മാനേജ്മെൻറ്റ് സമരം ചെയ്യേണ്ട രീതി അവർക്കറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. മാനേജ്മെൻറ്റിനാണ് സമരമെങ്കിൽ മാനേജ്മെൻറ്റ് ചെയ്യണം, യാത്രക്കാരെല്ലാം ശിക്ഷിക്കേണ്ടത്. അതിന് തെരഞ്ഞെടുത്ത സമയം അതിലും വലുതാ. കാരണം ഇത്രയും ഫ്ലൈറ്റുകൾ ഒന്നിച്ച് ക്യാൻസൽ ചെയ്താൽ അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ അവിടെ ഇല്ല. പ്രത്യേകിച്ച് ഈ ചൂടുകാലം ആ തെരഞ്ഞെടുത്ത സമയം തീരെ യോജിക്കാൻ എന്ത് ന്യായീകരണം പറഞ്ഞാലും ഒരു യാത്രക്കാരൻ്റെ പ്രതിനിധി നിലയ്ക്ക് എനിക്ക് അല്ലെങ്കിൽ ഞാൻ മറ്റു യാത്രക്കാർ യോജിക്കില്ല. ഈ യാത്രക്കാരെന്ന നഷ്ടം ആര് നികത്തും? യാത്രക്കാരൻ മാത്രം നഷ്ടമാണോ? ടൂറിസം മേഖലയിലൊക്കെ കേരളം വല്ല വല്ല കുതിച്ചു വരുന്ന സമയത്ത് ഈ നമ്മുടെ ഈ വിമാന കമ്പനിയെ പറ്റിയോ ഇവിടുത്തെ സർവീസിനെ പറ്റിയോ എയർപോർട്ടിനെ പറ്റിയോ വിദേശികൾ എന്ത് മനസ്സിലാക്കും, ടൂറിസ്റ്റുകൾ എന്ത് മനസ്സിലാക്കും? ഇവിടെ ചികിത്സയ്ക്ക് എത്രയോ കുറഞ്ഞ നിരക്കിൽ ചികിത്സയ്ക്ക് വരെ എത്രയോ ആൾക്കാർ വിദേശത്ത് വരുന്നുണ്ട്. എത്ര മാസം ബുക്ക് ചെയ്തിട്ടും അടിയന്തരാവശ്യത്തിന് അവർ പറഞ്ഞ റേറ്റ് കൊടുത്തിട്ടും ടിക്കറ്റ് ബുക്ക് ചെയ്ത യാത്രക്കാർ സാധാരണ യാത്രക്കാരെ ബാധിക്കുന്നത്, സമ്പന്നരെ അല്ല ബാധിക്കുന്നത്. ഈ കാര്യത്തിൽ അടിയന്തരമായിട്ട് ഇതന്വേഷിച്ച് നടപടിയെടുക്കണം.
അവിടെ അടിയന്തര ഇടപെടൽ എങ്ങനെ ഉണ്ടാകണം ചാക്കുണ്ണി? കാരണം പ്രവാസികളാണ് നമ്മുടെ നാട്ടിലേക്ക് റവന്യൂ കൊണ്ടുവരുന്നവർ, കുടുംബത്തിന്റെ സ്വപ്നങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ വേണ്ടി എല്ലാം ഇട്ടെറിഞ്ഞ് അല്ലെങ്കിൽ കഷ്ടപ്പെട്ട് പോകുന്ന ആളുകളാണ്.
യാത്രക്കാരുടെ ഇന്നിതൊരു പെട്ടെന്നുണ്ടായൊരു
ഇനി ഒരുവനും അങ്ങനെ ഒരു ഗതികേട് ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് ഈ DGCAയും വ്യോമയാന മന്ത്രാലയമൊക്കെ ഇത് ഗൗരവത്തോടുകൂടി കാണുന്നുണ്ടോ? നേരത്തെയൊക്കെ ഈ ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായിരിക്കാം, പക്ഷേ ഇത് ബോധപൂർവം ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സംഭവമാണ്. കമ്പനിക്ക് ഇതിൽ ഉത്തരവാദിത്തമുണ്ട്. കമ്പനി ആ ഉത്തരവാദിത്തത്തോടുകൂടി വിഷയത്തെ കാണുന്നുണ്ടോ? കാരണം കൃത്യമായ അറിയിപ്പ് പോലും ഈ ബോർഡിങ് കഴിഞ്ഞ് എത്തുന്ന ആളുകളോടാണ് പറയുന്നത്, കൈമലർത്തി കാട്ടുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ.
അത് അത് മാത്രം പോരാ സാർ, അധികാരികൾ ഇതിൽ ഉത്തരവാദികളാണ്. ഇത്തരം കാര്യങ്ങളെ നിയന്ത്രിക്കണം. ഇതിൻ്റെ ഇൻ്റലിജൻസ് റിപ്പോർട്ടൊക്കെ ഇല്ലേ, ഇവരിങ്ങനെ സമരം ചെയ്യും, പണിമുടക്കുമെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. എന്ത് ഇൻ്റലിജൻസ് റിപ്പോർട്ടാണ് നമ്മുടെ ഇൻ്റലിജൻസ് റിപ്പോർട്ടിൻ്റെ ഒരു പരാജയമല്ലേ ഇത്? ഇതങ്ങനെ ഒഴിവാക്കേണ്ട കാര്യങ്ങൾ, എഴുതി തള്ളാവുന്ന കാര്യം, ഒറ്റപ്പെട്ട സംഭവമായിട്ട് നിസ്സാരമായി കാണേണ്ട കാര്യങ്ങളല്ല. ഈ കാര്യത്തിൽ യാത്രക്കാരെ നഷ്ടം ആര് നികത്തും? പിന്നെ ഇത്രയും പേർക്ക് അടുത്ത കണക്ഷൻ കിട്ടണമെങ്കിലുള്ള ബുദ്ധിമുട്ടുകൾ എന്താണ്? ഇത് യാത്രക്കാരോട് വെല്ലുവിളി തന്നെയാണ്. ഏത് സമരവും അന്തിമമായിട്ട് യാത്രക്കാരുടെ പേരേക്കാണ് വരുന്നത്. അവർ പറഞ്ഞ റേറ്റ് കൊടുത്തിട്ട് ഈ പകൽക്കൊള്ള എല്ലാം കൊടുത്തിട്ട് ഒരുപാട് വിമാന കമ്പനിയിൽ യാത്ര ചെയ്ത എളിയവനാണ് ഞാൻ. പല വിമാന കമ്പനി യാത്ര ചെയ്ത അനുഭവം എനിക്കുണ്ട്. കോഴിക്കോട് എയർപോർട്ട് ഉപദേശ അംഗം കൂടിയാണ്. ഇത് ഗൗരവമായിട്ട് എല്ലാവരും കക്ഷി രാഷ്ട്രീയം മാറ്റി വെച്ചിട്ട് നമ്മുടെ പ്രവാസികൾ പരിഗണന വേണ്ട. ഈ അവഗണന ശരിയല്ല. ഇത് നമ്മുടെ രാജ്യം നിലനിൽക്കുന്നതിന്, ഇന്ത്യ രാജ്യം തന്നെ വലിയൊരു വരുമാനം തരുന്നവരാണ് നമ്മുടെ പ്രവാസികൾ. കഴിഞ്ഞ ജൂണിൽ ഞങ്ങൾ 5 ദിവസം പോയിട്ട് ആകാശത്ത് പോയിട്ട് പ്രശ്നങ്ങളൊക്കെ പഠിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. അതിനുള്ള ബദൽ നിർദ്ദേശമാണ് കപ്പൽ സർവീസ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും അടിയന്തരമായി ഇടപെട്ട്, തുറമുഖ വകുപ്പ് അടിയന്തരമായി ഇടപെട്ട് കപ്പൽ സർവീസിന് പകരമായിട്ട് കൊണ്ടുവന്നില്ല ഇത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഇതിന് വേറെ ബദൽ സംവിധാനം ഇല്ലാത്തൊരു ധാരണ എനിക്ക് തിരുത്തേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. അതിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെല്ലാം അനുമതി ലഭിച്ച കപ്പൽ സർവീസ് എത്രയും ആരംഭിക്കണമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഞങ്ങൾ ഇന്നൊരു മെയിൽ അയച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി അതുപോലെ തന്നെ ചെയർമാൻ, മാരിബോർഡ് ചെയർമാനും അയച്ചിട്ടുണ്ട്.
തീർച്ചയായും ശ്രീ ചാക്കുണ്ണി, എന്തായാലും നമുക്ക് അതിലേക്ക് വരാം. പ്യാരി തുടരുന്നുണ്ട്.
ഇക്കാര്യത്തിൽ അടിയന്തരമായിട്ട് പോർട്ട് ഡയറക്ടർ നിർദ്ദേശം കൊടുത്തതായിട്ട് അറിയുന്നത്.
പ്യാരി, ഈ ഇവിടെ ഇപ്പോൾ ചാക്കുണ്ണി സാറൊക്കെ പറഞ്ഞതുപോലെ തന്നെ ആത്യന്തികമായിട്ട് ഇതിൻ്റെ അനുഭവിക്കുന്നത് യാത്രക്കാരാണ്, ജനങ്ങളാണ്.
ഇതിനൊരു ബദൽ സംവിധാനം നമ്മൾ കണ്ടെങ്കിൽ ഒരു പരിഹാരം കണ്ടു തന്നെ ഇത്തരം വെല്ലുവിളികൾ, യാത്രക്കാരോടുള്ള ഇത്തരം അക്രമങ്ങൾ.
അവിടെ നമുക്ക് ഈ നിങ്ങൾ നേരത്തെ പറഞ്ഞ ഒരുപാട് ആവലാതികളുണ്ട്. അതൊക്കെ കമ്പനിക്ക് ബോധ്യമുള്ളതാണോ? കമ്പനിയോട് ഇക്കാര്യങ്ങൾ ആവശ്യപ്പെട്ടിരുന്നോ നേരത്തെ? അതല്ല ഗതികെട്ട ഒരവസ്ഥയിലാണോ ഇത്തരത്തിലൊരു കൂട്ടത്തോടെ ഒരു ഈ പണിമുടക്കിലേക്ക് അവരൊക്കെ പോകേണ്ടി വരുന്നത്? അതങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഇനിയും അത് തുടർന്നേക്കാം എന്ന ഒരു സൂചന കൂടിയാണോ അവർ ജീവനക്കാർ നൽകുന്നത്? വളരെ പ്രധാനപ്പെട്ടതല്ലേ? സീനിയർ ക്യാബിൻ ക്രൂ ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്ലൈറ്റ് പുറപ്പെടാൻ കഴിയില്ല. അപ്പോൾ കൃത്യമായ ധാരണയോടുകൂടി ആലോചിച്ചെടുത്ത ഒരു നടപടിയാണോ, പണിമുടക്കാണോ ഈ ജീവനക്കാരുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്?
തീർച്ചയായിട്ടും സാർ, ഇതിനെ പറ്റിയിട്ട് മാനേജ്മെന്റിന് എല്ലാം വിവരങ്ങളെല്ലാം അറിയാം. അവരിതിന് മുന്നേ തന്നെ യൂണിയൻ്റെ ആൾക്കാരും ബന്ധപ്പെട്ട ആൾക്കാരോടും നമ്മൾ സംസാരിച്ചതാണ്. അപ്പോഴേക്കും അവരുടെ ഭാഗത്തുനിന്ന് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു റെസ്പോൺസും ഇല്ലാവാത്ത കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു നടപടിയിലേക്ക് ക്യാബിൻ ക്രൂ പോകാനായിട്ട് തീരുമാനമായത്. നിരവധി തവണ, ഒന്നും രണ്ടും അല്ല, നിരവധി തവണ വർഷങ്ങളായിട്ട് ഏകദേശം ടാറ്റ ഏറ്റെടുത്തതിന് ശേഷം ഏകദേശം ഇപ്പോൾ it's been 2 years ആയിട്ട് ഇതിന് എതിരെ ഞങ്ങൾ സംസാരിക്കുന്നുണ്ട്. മാനേജ്മെന്റിന്റെ ഇത്രയും അഡമന്റ് ആയിട്ടുള്ള ഓരോരോ തീരുമാനങ്ങൾ ഒക്കെ ഞങ്ങൾ ഭയങ്കരമായിട്ട് അത് അഫക്റ്റഡ്.
അല്ല പേര്, വേറെ പ്രശ്നമുണ്ട്. കാരണം ഈ എയർ ഇന്ത്യ തുടക്കം മുതലേ എയർ ഇന്ത്യയുടെ ഭാഗത്ത് നിന്നും അല്ലെങ്കിൽ ജീവനക്കാരുടെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ ഒരു പരിഷ്കാരങ്ങൾ ഉണ്ടായിട്ടില്ല. പക്ഷേ ടാറ്റ ഏറ്റെടുക്കുമ്പോൾ സ്വാഭാവികമായും മാനേജ്മെന്റ് ലെവലിൽ പരിഷ്കരണങ്ങൾ സ്വാഭാവികമായി ഒരു കമ്പനിയുടെ ഒരു ഓൾ ഓവർ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള പരിഷ്കാരങ്ങൾ ആണ് അവർ എടുക്കുന്നത്.
അതെ അതെ.
അതല്ലാത്തതുകൊണ്ടാണോ ഈ ജീവനക്കാർ സഹകരിക്കാത്തത്? എന്താണ് പ്രശ്നം? ഒരു ടേബിളിലിരുന്ന് ചർച്ച ചെയ്ത് യൂണിയനുകളുണ്ടെങ്കിൽ യൂണിയനെ വിളിച്ച് ചർച്ച ചെയ്യാൻ എന്തുകൊണ്ട് അവർ വിസമ്മതിക്കുന്നു?
അല്ല, ടാറ്റയുടെ കാര്യം, ടാറ്റയിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ച പല കാര്യങ്ങളും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ടാറ്റ ഹാൻഡ് ഓവർ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ടേക്ക് ഓവർ എടുക്കാനായിട്ട് വരുന്നതെന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങൾ ഒരുപാട് സന്തോഷിച്ചു. ഞങ്ങളെല്ലാ ജീവനക്കാരും ഭയങ്കര ഹാപ്പി ആയിരുന്നു അതിൽ. പക്ഷേ അവരിതിലേക്ക് എയർ ഏഷ്യ ആയിട്ടാണ് ഇപ്പോൾ എയർ ഇന്ത്യ എക്സ്പ്രസ് മെർജ് ചെയ്യിപ്പിച്ചത്. എയർ ഏഷ്യ മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നാണ് ഇപ്പോൾ എയർ ഇന്ത്യ എക്സ്പ്രസ് ഭരിക്കുന്നത്. ഇപ്പോൾ എയർ ഏഷ്യയിലെ ആൾക്കാരാണ്. ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ അവരുടെ താല്പര്യം സംരക്ഷിക്കാനായിട്ട് മാത്രമാണ് ഇപ്പോൾ ഇതിലേക്ക് വന്നിട്ടുള്ളത്. അല്ലാതെ ടാറ്റയുടെ ഭാഗത്തുനിന്ന് ഇതുവരെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യങ്ങളും ക്യാബിൻ ക്രൂവിന് ലഭിച്ചിട്ടില്ല എന്ന് വേണം പറയാനായിട്ട്. അതിനൊരുപാട് പേര് വിക്ടിം ആവുന്നുണ്ട് ആ ഒരു കാര്യത്തിൽ. ഞാൻ ഉൾപ്പെടെയുള്ള ഒരുപാട്. എൻ്റെ വ്യക്തിപരമായ അനുഭവം എന്ന് പറഞ്ഞാൽ, ഞാൻ എൻ്റെ കോൺട്രാക്ട് അവർ ഫോഴ്സ്ഫുള്ളി ഞാൻ ഡിസ്കണ്ടിന്യൂ ചെയ്ത് ഞാൻ റിസൈൻ ചെയ്ത് പുറത്തേക്ക് വരികയാണ് ഉണ്ടായത്. ആ സാഹചര്യത്തിൽ എനിക്ക് ഒരുപാട് നഷ്ടങ്ങൾ എനിക്ക് സംഭവിച്ചിട്ടുണ്ട് വ്യക്തിപരമായിട്ട്. എൻ്റെ അമ്മയുടെ മരണത്തിന് പോലും കാരണമായിട്ടൊരു സംഭവമായിരുന്നു ആ സമയത്ത് ഈ കമ്പനിയായിട്ടുള്ള കോൺട്രാക്ട് ഇഷ്യൂ. അപ്പം അതുവരെ അവർ ഡിസ്റെസ്പെക്ട് ചെയ്തിട്ടാണ് എന്നോട് സംസാരിച്ചിട്ടുള്ളതും എന്നോട് പെരുമാറിയതൊക്കെ. ഞാൻ പിന്നീട് ലേബർ ട്രിബ്യൂണൽ സമീപിക്കുകയും അവിടെ എൻ്റെ ഇഷ്യൂ സോർട്ട് ഔട്ട് ആവാത്തത് കൊണ്ടിട്ട് ഞാൻ ഇപ്പോൾ എൻ്റെ കേസുള്ളത് ലേബർ കോർട്ടിലാണ്.
തീർച്ചയായും അങ്ങനെ തിക്താനുഭവങ്ങൾ ഒരു ജീവനക്കാരി എന്ന നിലയിൽ തുറന്നു പറയുകയായിരുന്നു പ്യാരി. അവസാനമായി ശ്രീ ചാക്കുണ്ണി, അതായത് ലോക കേരള സഭയൊക്കെ വരാൻ പോവുകയാണ്. നമുക്ക് നമ്മുടെ യാത്രക്കാർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഒരുവൻ്റെ പോലും പണി പോകാൻ പാടില്ല. അവരൊക്കെ എത്രത്തോളം ജീവിതം കരപിടിപ്പിക്കാൻ വേണ്ടിയാണ് പോകുന്നത്. അങ്ങ് അയൽ രാജ്യത്തിലേക്ക് കടൽ കടന്ന് പോകുന്നവർ, അവരുടെയൊക്കെ സ്വപ്നങ്ങൾ ഒരു സംവിധാനം വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു സുപ്രഭാതത്തിൽ ഇല്ലാതാകാൻ ഒരിക്കലും സമ്മതിക്കാൻ പാടില്ല. അതുകൊണ്ട് ഈ മേഖലയിലൊക്കെ തന്നെ ഇടപെടൽ നടത്തുന്ന വ്യക്തി എന്ന നിലയിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും അടിയന്തരമായി?
അടിയന്തരമായി നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏക പോംവഴി മൂന്നാം വാർഷികം ആഘോഷിക്കാൻ പോവാണ് കേരള സർക്കാരിൻ്റെ. അതേപോലെ നാലാം ലോക കേരള സഭ സമ്മേളിക്കാൻ പോവാണ്. അതിനു മുമ്പായി ഇപ്പോൾ എല്ലാ നടപടികളും പൂർത്തീകരിച്ച യാത്രാക്കപ്പൽ സർവീസ് ആരംഭിക്കുകയാണെങ്കിൽ ഇതിനൊരു പരിഹാരം. നമുക്ക് വേറെ ഓൾട്ടർനേറ്റീവ് ഇല്ല. ഇപ്പോൾ നമുക്ക് വേറെ ഈ വിമാന കമ്പനിയിൽ ആശ്രയിക്കുക എന്നുള്ള വേറെ ഓൾട്ടർനേറ്റീവ് ഇല്ല. മറ്റൊന്ന്, ബഹുമാനപ്പെട്ട മാഡത്തോട് തന്നെ എല്ലാ ആദരവോടും ചോദിക്കുകയാണ്, ഈ ഇത്രയും പെട്ടെന്ന് എല്ലാവരും ഒന്നിച്ച് പണിമുടക്കാൻ ശക്തിയുള്ള സംഘടന എന്തുകൊണ്ട് യാത്രക്കാർ ഒരു മുന്നറിയിപ്പ് നൽകിയില്ല? എങ്കിൽ അവർ ടിക്കറ്റ് ബുക്ക് ചെയ്യാതെ എങ്കിലും ഇരിക്കായിരുന്നല്ലോ. അത് ചെയ്യാത്തതിൽ വലിയൊരു ഉത്തരവുണ്ട്. എന്ന് മിന്നൽ മുടക്ക് പാടില്ല എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിലും വലിയ മിന്നൽ മുടക്ക് എന്താ വരാനുള്ളത്? പ്രകൃതി ദുരന്തം ഒരു ഭാഗത്ത് നടക്കുന്നു, പ്രളയം ദുബായിൽ നടക്കുന്നു, ഇവിടെ വെള്ളച്ചൂടുണ്ടാവുന്നു. എന്നിട്ട് ഗതി കേട്ടത് അവർ പറഞ്ഞ റേറ്റിന് ടിക്കറ്റ് എടുത്ത് യാത്രക്കാരെന്ത് പഴിച്ചു? നിങ്ങൾക്ക് മാനേജ്മെൻറ്റായിട്ട് സമരം ചെയ്യാൻ നിങ്ങളുടെ സംഘടന ശക്തി ഉപയോഗിക്കാൻ വേണ്ട, അല്ല ഞങ്ങളുടെ മേലെ കുതിര കയറാൻ വരിക വേണ്ട. മാഡത്തിൻ്റെ ബുദ്ധിമുട്ട് പറ്റിയാലും ഞാൻ ഖേദിക്കുന്നു, അതിന് ഞാൻ ന്യായീകരിക്കുന്നില്ല. നമ്മൾ ഇനിയെങ്കിലും ഈ മൂന്നാം വാർഷികാഘോഷത്തിന് മുമ്പായിട്ടും അതേപോലെ നാലാം ലോക അങ്ങനെയാണ് ഞങ്ങൾ നിവേദനം മുഖ്യമന്ത്രിക്ക് കൊടുത്തത്. അത് പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് മുഖ്യമന്ത്രി അത് വേഗത്തിലാക്കാൻ.
ശരി, അതാണ് ശ്രീ ചാക്കുണ്ണി സാർ പറഞ്ഞ കാര്യങ്ങളും ഒപ്പം തന്നെ പ്യാരി പറഞ്ഞതും അതും രജിസ്റ്റർ ചെയ്യപ്പെടേണ്ടതാണ്. എന്തായാലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത്തരത്തിലുള്ള ലോക കേരള സഭകളൊക്കെ തന്നെ വന്ന് ഭക്ഷണം കഴിച്ച് പോകാനുള്ള ഒരു വേദിയായി മാത്രം പോകരുത്, ആകരുത്. ഇത്തരം സംഭവങ്ങൾ, പ്രവാസികൾ നേരിടുന്ന ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇതടക്കമുണ്ടെങ്കിൽ അതൊക്കെ തന്നെ രജിസ്റ്റർ ചെയ്ത് പോകണം. ഇനി ഒരിക്കലും ഒരു തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടും പ്രവാസികൾക്ക് നേരിടേണ്ടി വരില്ല എന്ന ഉറപ്പ് എന്തായാലും വിമാന കമ്പനിയുടെ ഭാഗത്തു നിന്ന് അത്തരത്തിലുള്ള നടപടി പ്രതീക്ഷിക്കുന്നുണ്ട്. DGCA, വ്യോമയാന മന്ത്രാലയം ഒക്കെ തന്നെ അതിൽ ഇടപെടും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. വളരെ നന്ദി ചർച്ചയിൽ പങ്കെടുത്ത രണ്ടുപേർക്കും.